ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെല്ലാം കാത്തിരുന്ന കന്നുകാലിയുമായിട്ട് വണ്ടി എത്തിക്കഴിഞ്ഞു. ഓസ്ട്രേലിയയിൽ വലിയ ബിസിനസ്സാണ് ബീഫ് കാറ്റിൽ എന്ന് പറയും, ഇറച്ചി കന്നാലികൾ. അപ്പോൾ അതിൻ്റെ കൊണ്ടുപോകുന്ന വണ്ടികളാണിത്. ഇതുപോലത്തെ വണ്ടികളാണ് ഈ കന്നാലികളെ ഒരു ഫാമിൽ നിന്ന് അടുത്ത ഫാമിലേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ വിൽക്കാൻ കൊണ്ടുപോകുന്ന എല്ലാം ഇതുപോലത്തെ വണ്ടിയാണ്. ഇതൊരു വലിയ ബിസിനസ്സാണ് ഓസ്ട്രേലിയയിലെ. ഈ വണ്ടി ഇതിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ പണ്ട് പറഞ്ഞല്ലോ, കന്നാലി ഇറക്കി വിടാൻ വേണ്ടി റാമ്പെന്ന് പറഞ്ഞല്ലോ. നമ്മുടെ നാട്ടിലാണ് നമ്മൾ കയ്യാലയിലേക്ക് ഇറക്കി വിടും. ഒരു പൊക്കമുള്ള ഭാഗത്തേക്ക് വണ്ടി കൊണ്ട് നിർത്തിയിട്ടാണ് ഇറക്കി വിടുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇങ്ങനെയാണ്. നമ്മുടെ ഇവിടുത്തെ കന്നാലിക്ക് നമ്മൾ കയറ് കെട്ടുന്ന പരിപാടിയൊന്നുമില്ല. ഇതിനിങ്ങനെ കാട്ടിലേക്ക് അഴിച്ചു വിടുവാണ്. അഴിച്ചു വിട്ട് പിന്നെ അത് വലുതാകുമ്പോൾ അതിനെ പിടിച്ചു കൊടുക്കുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഫാമുകളിലെല്ലാം ഇങ്ങനത്തെ റാമ്പുണ്ട്. ആ റാമ്പിലേക്ക് ഇറക്കി വിടും. അപ്പം അങ്ങനെ കന്നാലി ആ കൂടിൻ്റെ അകത്ത് കുറച്ച് ദിവസം കിടക്കും. ഒരാഴ്ച രണ്ടാഴ്ച കിടക്കുമ്പോൾ ഈ കന്നാലികൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ആവും. ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കൂട്ടം വിട്ടു പോകത്തില്ല, ഇത് ഒരുമിച്ചേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കിതിനെ കണ്ടെത്താൻ എളുപ്പമുണ്ട്. അതല്ലെങ്കിൽ ഇത് ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഇതിനെ കണ്ടെത്താൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇതിനെ ഒരു കൂട്ടിലിടണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നന്നായിട്ട് നന്നായിട്ടായിട്ടേ ഇതിനെ പുറത്തേക്ക് ഇറക്കി വിടത്തുള്ളൂ. അതിനുള്ള കൂടാണിത്, കോഴിക്കൂട് പോലെ.
കുറച്ച് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഞാൻ കൊണ്ടുവന്ന് ഒഴിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ടാങ്കല്ല നമ്മുടെ ഈ മോട്ടർ പണിയാൻ വേണ്ടി ഇറങ്ങിയതാണ്. മോട്ടറെല്ലാം പിടിപ്പിച്ചു. ഇനി ഒന്ന് ഓണാക്കിയാൽ മതി. എല്ലാം കണക്ട് ചെയ്തിട്ടിരിക്കുവാണ്. ഇനി ജാറ് നിറച്ച് ജാറ് കഴുകുക, സംഭവം സെറ്റ് ചെയ്യുക. അങ്ങനെ മോട്ടർ ഫിറ്റ് ചെയ്തു കേട്ടോ. മോട്ടർ ഫിറ്റ് ചെയ്തു, സംഭവമൊക്കെ സെറ്റപ്പായി. ഇപ്പോൾ ഓണായായിരുന്നു. ജാറിലേക്ക് കണക്ട് ചെയ്തേക്കുവാ. ജാറ് വെള്ളം ചാടുന്നുണ്ട്. ഇനി ജാറ് കഴുകണം. ഞാൻ ഓഫ് ചെയ്യാൻ പോവാ. ഇനി ജാറിനകത്ത് സോപ്പ് പൊടി എന്തെങ്കിലും ഇട്ടൊന്ന് അടിച്ച് കഴുകണം അത്.
കന്നുകാലികളെ കണ്ടപ്പോഴേ പിള്ളേർക്ക് ഭയങ്കര സന്തോഷം. സ്കൂള് കഴിഞ്ഞ് വന്ന വഴിയാ. അവിടെ കുറച്ച് കച്ചി കിടപ്പുണ്ടായിരുന്നു. ആ കച്ചിയെല്ലാം വാരി അമ്മാർ കുറച്ച് കുറച്ച് കൊടുക്കുന്നത് കാണുന്നത്. ഈ പച്ചപ്പുല്ലിലേക്ക് ഇറക്കി വിട്ടാലേ കന്നാലികൾക്കൊരു ഉഷാറാകത്തുള്ളൂ. അത് ഇപ്പം ഇറക്കി വിടാനും പറ്റത്തില്ല. കുറച്ച് വെള്ളമൊക്കെ കൊടുത്തേ സംഭവം എല്ലാം സെറ്റാക്കി കുറച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ.
Yeah, they're coming. That's one. Hey, give it to me. I'm the
എല്ലാവരും വന്ന് കാണുവാണ്. ഇവിടെ വൈഫാണ്. ഇതാണ് ക്രാക്കള്. ഇത് ഈ ക്രാക്കള്, ഇത് പശു ക്രാക്കളാണ്.